ഇലവത്തൂർ കായലിൻ്റെ സമീപത്തായുള്ള വിശ്വംഭരം മുതലാളിയുടെ ഒന്നര ഏക്കർ തെങ്ങും തോട്ടം ഈ അടുത്ത കാലത്തായി ഇവിടെ നിന്നും തേങ്ങ മോഷണം പോകുന്നത് ഒരു പതിവായിരിക്കുകയാണ് പൊറുതി മുട്ടിയ വിശ്വംഭരം മുതലാളി രണ്ടും കൽപ്പിച്ച് മോഷ്ടാപനം പിടിക്കാനായി ഇറങ്ങി ഇവിടുണ്ടായ പൊല്ലാപ്പുകൾ പറയുന്നതിനേക്കാൾ ഭേദം നേരിട്ട് കാണുന്നതാണ് പിന്നെ എന്തുകൊണ്ടാണ് ഞാനിതൊക്കെ ലാൽ ജോസിൻ്റെ ശബ്ദത്തിൽ പറയുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കും അത് മറ്റൊന്നുമല്ല ഇതൊക്കെയല്ല ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഓഹ് തോട്ടം നിറയെ കാട് കേറിയിട്ട് കിടക്കുവാണ് അല്ലെങ്ങനെ ഒന്ന് വൃത്തിയാക്കാനും പറ്റത്തില്ല വല്ല പാമ്പോ ചേരോ വല്ല ആ കൊതുമ്പായിരുന്നു പോയല്ല അതങ്ങനെ മണ്ടരി മുന്നേ ബാധിച്ച കിടക്കുവല്ല തെങ്ങെല്ലാം കൃഷിഭവനി വരെ ഒന്ന് പോകണം നല്ല കാറ്റും മഴയുണ്ടെന്ന് തോന്നുന്നു ഇടി വെട്ടുന്നതിന് മുമ്പ് വീട്ടിൽ പോകാം എന്ന് ഈ മോഷണം ഇതെന്തോ ആ മോഷണോ ഇതൊരു കലയല്ലേ ആണോ ആണോ ഇന്നായിരുന്നു അരങ്ങേറ്റം എന്നെ നന്നായി ശരി എന്റെ പറമ്പി വന്ന് തേങ്ങ മോട്ടിച്ചോണ്ട് പോയിട്ട് നിന്നെ അനുഗ്രഹിക്കണോ ഞാൻ മോഷണം ഇല്ലേ ഇതൊരു കോമഡിയല്ലേ കോമഡിയോ എനിക്ക് ആ ഭാഗം അങ്ങോട്ട് മനസ്സിലായില്ലേ പറയാ ആ நான் வீட்டில எந்த சம்மைத்து மோம் மூத்தமோம் என்னோட ஒரு கோமடி കോമഡി അവന് ചമ്മന്തി കൂട്ടി ചോറുണ്ടെന്നോന്ന് അത് കേട്ട് ഞാൻ അടുക്കള ചെന്നപ്പോ പെണ്ണും മനുഷ്യരു കോമഡി എന്ത് കോമഡി ഈ രാത്രി പതിനൊന്ന് മണിക്ക് എവിടെ പോയി തേങ്ങ ഉണ്ടാക്കാനാ കോമഡി കൊള്ളാം അത് കേട്ട് ഇവിടെ വന്ന് തേങ്ങ എടുത്ത് മോലാളിയുടെ മുന്നിൽ വന്നപ്പോഴോ മോലാളി മുട്ടനൊരു കോമഡി കോമഡി പറഞ്ഞിട്ട് എന്താ അത് ചിരിക്കണോ ആലോചിച്ചിട്ട് പിന്നെ പറയാം ഒരു പഞ്ചിനുള്ള കോമഡി എന്റെ അത് കാണിക്കണോ ഏടാ ഈ കാണുന്ന ഒന്നര ഏക്കറും മൊത്തവും എന്റെ തോട്ടവാടിച്ച് വന്നത് ഏടാ ഞാൻ തോട്ടം എന്നാ പറഞ്ഞത് കേട്ടോ അല്ല നീ എന്തിനാ എന്റെ തെങ്ങിയത് എനിക്കൊരു ദുശ്യമുണ്ട് രാവിലെ പല്ല്

ഹലോ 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 മെമ്പറേ ആ ഉറങ്ങോ ഭയങ്കര ക്ഷീണമായിരുന്നു ഞാൻ അങ്ങ് ഇപ്പൊ എല്ലാ ഡ്രസ്സായിട്ടേക്കുന്നേ ഞാൻ ഞാൻ വിശംബ്ര മൊലാളിയാണ് ഞാൻ ഞാൻ വിളിച്ചതേ ഒരുപാട് കാലമായിട്ട് ഞാൻ ഇങ്ങനെ നോക്കി ഇരിക്കുമായിരുന്നു അതെ ഇപ്പൊ എനിക്ക് കൈ ഓട പിടിക്കണോ എന്താ മോലാളി പറയുന്നത് ഞാൻ നമ്മുടെ തോട്ടത്തിലുണ്ട് ഇങ്ങോട്ട് വാ ഇങ്ങോട്ടുവാ േലി ഒരു പുരുഷനല്ലേ ഞാനിപ്പോ അവിടോട്ട് വന്നു ആ എന്തെങ്കിലും ഇറങ്ങി വരുമോ എന്നാണല്ലോ ആ എന്നാ വന്നോട്ടെ വന്നാട്ടെ പെട്ടെന്ന് വന്നെ ഒരു കാര്യം അത്യാവശ്യം കേട്ടാടി അവിടെ നിൽക്കേ മൊലാളി ആ എന്തിനാളി വിളിച്ചില്ലായിരുന്നോ എന്തുവാ ഭയങ്കര അല്ലല്ല ആ കുഴപ്പമില്ല കാര്യം ചെയ്യാ സോറി പറ മൊലാളി സോറി പറഞ്ഞേ ഞാനോ മൊലാളി സോറി പറയാണ്ടേ മൊലാളിക്ക് പറഞ്ഞു മനസ്സിലായില്ലയോ എന്നെ ഇതിന്റെ സോറി പറ അത് പറഞ്ഞ ഒരുപാട് നാളായിട്ടെ ഇവിടുന്ന് തേങ്ങ മോഷണം പോകുന്നു ആരാ ഒരു പിടുത്തോ ഇല്ല ഞാൻ നോക്കിയിരുന്നപ്പോഴത്തേക്ക് അവനെ എനിക്ക് കൈ ഓട കെട്ടി അതുകൊണ്ട് ഞാൻ അവനെ പിടിച്ചു കൈ കെട്ടോടാ നീ കൈ കെട്ടോ അവനെ ഞാൻ കൈയ്യോടെ പിടിച്ചു ചോദിച്ചു ഞാൻ ചോദിക്കട്ടെ ബാബു പണ്ടവന്റെ പറമ്പ് നീ തേങ്ങി ശരിയായിട്ടുള്ള നല്ല കാര്യമാണോ നല്ല വീട്ടിൽ കൊണ്ട് പോയി നോക്കുമ്പോ അറിയുന്നത് കഴിഞ്ഞ ദിവസം പത്ത് തേങ്ങ കൊണ്ടു തന്നില്ലേ ആ പത്ത് തേങ്ങ കൊണ്ടു തന്ന എവിടെന്നാന്ന് എവിടുന്നാന്ന് പറഞ്ഞാ എവിടുന്നാ ഈ തോട്ടത്തിൽ നിന്നാറിഞ്ഞു ഞാൻ അറിഞ്ഞ കാര്യമല്ല കേട്ടോ ആ കുഴപ്പമില്ല കുഴപ്പമില്ല ഒരു കാര്യം ചെയ്യും ബഹുമാനപ്പെട്ട വിശ്വംഭരം മുതലാളി അവറുകൾ നമ്മുടെ നാട്ടിലെ പ്രിയങ്കരനായ കള്ളം ബാബു ചവറുകൾ ഇന്ന് എനിക്കിവിടെ പറയാനുള്ളത് നമ്മുടെ തേങ്ങയും തെങ്ങിനെയും കുറിച്ചുള്ള വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ തേങ്ങ എന്ന് പറഞ്ഞാൽ എന്താണ് അപ്പോ ഈ തേങ്ങയ്ക്ക് മറ്റൊരു പേര് കൂടെയുണ്ട് നാളികേരം ഈ നാളികേരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കൊരു കവിതയാണ് ഓർമ്മ വരുന്നത് നാളികേരത്തിന്റെ നാട്ടിൽ എനിക്ക് ഒരു തഴിയിടങ്ങി മണ്ണുണ്ട് ഈ മണ്ണോ ഈ നാളികേരം എന്ന് പറയുമ്പോ നമുക്ക് തേങ്ങയാണെന്ന് അറിയാം പിന്നെ നാഴി അത് നമുക്കറിയാം ഈ മണ്ണുണ്ട എന്താണ് നമ്മൾ മനസ്സിലായത് എനിക്കറിയാം എനിക്ക് ഉണ്ടാക്കി ഇവിടെ അതാണ് അത് കഴിഞ്ഞ് വേറെ ഒരു വരുന്നുണ്ട് അതിൽ നാരായണക്കി കൂടുപോലുള്ള നാലുകാലോലെ പൊരിയുണ്ട പൊരിയുണ്ട എന്താണെന്ന് എനിക്ക് ഇവിടെ കിട്ടുന്നില്ല അമ്പലത്തിൽ തിന്നാൻ കിട്ടുന്ന സാമാനം ഈ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം വലിച്ചത് എന്റെ ഭർത്താവ് വീട്ടിൽ നിന്ന് ഭയങ്കര പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുവോ അവൻ എനിക്ക് പെട്ടെന്ന് അവിടെ ചെലനുണ്ട് അതുകൊണ്ട് എന്റെ വാക്കുകൾ നിങ്ങൾക്ക് എന്നെ നന്ദി നന്ദി നമസ്കാരം ആഹ് കൊള്ളാ കൊള്ളാ പിന്നെ പോവാൻ കിട്ടേ പോലീസ് വന്ന് പിന്നെ പിടിച്ചോണ്ട് പോന്ന് കണ്ടിട്ട് പോലീസിനെ പോയാളി പോലീസ് പോലീസ് വന്ന് തെളിവില്ലല്ലോ ആര് പറഞ്ഞു തെളിവ് നിന്നെ ഞാൻ കയ്യോടെ പിടിച്ചോ മെമ്പർ സാക്ഷിയാണോ അത് മതി തെളിവ് എന്റെ മോലാളി പോലീസ് വന്ന് ഞാൻ ഈ മാറ്റി ഞാൻ പറയും ഞാൻ ഉത്തരവാദി അല്ലെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ അയ്യോ അങ്ങനെ അങ്ങനെ എന്താ ഒന്നീ ഫോട്ടോ എടുത്ത് കാണിക്കണം ഫോട്ടോ എടുക്കണം ആ ഫോട്ടോ എടുക്കണം നിന്റെ ഫോണിൽ എടുക്കാൻ ഫോട്ടോ എടുത്ത് കാണിക്കാം ഇതിനകത്ത് പറ്റത്തില്ല കീപടാ ഞാൻ ഫോൺ എടുത്തൂന്ന് ചേർന്ന് നേരിട്ടെ തൊണ്ടിയോടെ പിടിക്കണോ എന്റെ മെമ്പറിയോടെ അല്ലേ ഞാൻ വൈകുന്നേരം തോട്ടത്തിൽ വന്നപ്പം മെമ്പറിനെ ഈ മുതലാളി ഇവിടെ വെച്ച് അപരിചാരമായി കണ്ട് കണ്ട അത് ആരോട് പറയാതിരിക്കാൻ വേണ്ടി നിങ്ങൾ എനിക്ക് ഒരു കല തേഗ തന്ന് അയ്യോ എന്നും പറഞ്ഞ് ഞാൻ ഈ വോട്ടെടുത്ത് ഇട്ട് കൊടുക്കും അമ്പട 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 അവള് വിശ്വസിച്ചിട്ട് വേണ്ടേ അവള് വിശ്വസിക്കത്തില്ല എടാ എന്നെ ഇങ്ങനെ നെടുക കണ്ടിച്ച് കഴിഞ്ഞാലോണ്ടോ ഇതിന്റെ പകുതി ഇപ്പുറത്ത് ഞാനാണെങ്കി അപ്പറത്ത അവളാ അത്രക്ക് വിശ്വാസമാണ് എന്നെ അവർക്ക് ഒരു പണി നടക്കത്തില്ല ഇപ്പൊ ഞാൻ കേൾപ്പിച്ചരാ കേൾപ്പിച്ചു തരാം കേട്ടോണ നേരിട്ട് ഹലോ പൊന്നെ ചേട്ടാ ഓ ചേണ്ണി നട്ടപ്പതിലൊക്കെ എവിടെ പോയിരിക്കും ഉറങ്ങണ്ടേ നമുക്ക് ആ പിന്നെ ഞാൻ നമ്മടെ തോട്ടത്തിലെ തെങ്ങുന്നതോപ്പിൽ ഇങ്ങനെ നിക്കുകയാണ് ഞാനും നമ്മടെ മെമ്പർ കൂടി മെമ്പർ ലീല

ഞാന പേടിക്കാനൊന്നും ഇല്ലെന്ന് ഇവരാദ്യം മോട്ടോർ വരെ പോകാനായിരുന്നു ഉദ്ദേശം ഞാൻ പിന്നെ തോട്ടത്തിലിട്ട് പിടിച്ചെന്നോ ഉള്ളു തട്ടിമുട്ടി ി എന്റെ ഭാരി പോയി എന്റെ ഭാഗ്യ ചെയ്യും മുതലാളി ഒരു കാര്യം ചെയ്യും ഈ തേങ്ങ എടുത്തോണ്ട് എന്റെ വീട്ടിലോട്ട് വാ ചമ്മും കൂട്ടി നമ്മക്ക് ഒരു രണ്ട് പ്ലേറ്റ് ചോറ് പിടിക്കാൻ പോയ വിശ്വംബരം മുതലാളിക്ക് സ്വന്തം ഭാര്യ അവരെ നഷ്ടമായിരിക്കുകയാണ് ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാം ദർ ഇസ് നോ കോക്കനട്ട് ഇൻ ദി സ്റ്റോറി പച്ച മലയാളത്തിൽ പറഞ്ഞ ഈ കഥയിൽ ഒരു തേങ്ങയുല്ലെന്നോ ശരി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ